ഹലോ സോണി, എന്നെ കൂടെ റോഡിലോട്ട് പോയി.
ഞാൻ അത്യാവശ്യമായിട്ടൊരു സ്ഥലം വരെ പോകും, എനിക്ക് ഒട്ടും സമയമില്ല.
എടാ, ഒരു അത്യാവശ്യമുള്ള കാര്യം, ഇച്ചിരി മരുന്ന് കൊടുക്കണം.
ആ കേറ്.
വലിയ ഉപകാരമാണോ കുഞ്ഞെ.
എന്താ അച്ഛാ?
എടാ സോണിയെ, ഈ സ്വർഗത്തിൽ പോകുന്നതിനെ കുറിച്ച് നിന്റെ അഭിപ്രായം എന്താ?
ആ. എന്ത്?
എടാ, നമ്മൾ മരിച്ചു കഴിഞ്ഞാലേ സ്വർഗത്തിൽ പോകുന്നതാണോ നരകത്തിൽ പോകുന്നതാണോ നല്ലത്?
അതിപ്പോ എല്ലാ മനുഷ്യർക്കും സ്വർഗത്തിൽ പോകാനല്ലേ താല്പര്യം.
ഇപ്പം അങ്ങോട്ട് ചെല്ല്, അങ്ങ് കയറ്റി വിടും. എടാ, അങ്ങനെ എല്ലാവർക്കും ഒന്നും കയറാൻ പറ്റത്തില്ല സ്വർഗത്തിലോട്ട്.
പിന്നെ?
എടാ, ഈ സമൂഹത്തിലെ നന്മ ചെയ്യണം, പ്രായമുള്ളവരെ ആത്മാർത്ഥമായി സഹായിക്കണം.
ആ. ആ, അതെനിക്കറിയാം, അതൊക്കെ ഞാൻ പഠിച്ചിട്ടുള്ളേ.
ആണല്ലോ.
ആ.
അങ്ങനെയാണെങ്കിലേ നീ എന്നെ രമേശൻ്റെ വീട്ടിൽ വിടും.
ആ. എന്ത്?
അങ്ങനെ ഒരു സൽപ്രവൃത്തിയിലൂടെ മരണശേഷം നിനക്ക് ഈസി ആയിട്ട് സ്വർഗത്തിൽ പോയാൽ പൊളിക്കുവോ?
ആണോ?
പിന്നല്ലാണ്ട്.
ഇറങ്ങി.
എടാ എടാ നീ എന്താണ്
ഇറങ്ങി. അങ്ങനെ പെട്രോൾ കത്തിച്ചിട്ട് എനിക്ക് സ്വർഗത്തിലോട്ട് ഉണ്ടാക്കണ്ട, ഞാൻ നരകത്തിൽ പോയിക്കോളാം.
എടാ, നരകത്തിൽ പോയി അവിടുത്തെ ശിക്ഷ എന്താന്ന് നിനക്കറിയാവോ?
എന്തു ശിക്ഷ?
എടാ, നമ്മുടെ മണ്ണിൽ കുഴിച്ചിടും, തെരണ്ടുവാലിനടിക്കും, നമ്മൾ അവിടെ മൊത്തം തീയാടാ.
ആ. ആണോ?
പിന്നെ അല്ലാണ്ട്. എടാ, നമ്മുടെ ഈ മുടിനാരിയുടെ എഴുത്തുണ്ടല്ലോ, അത് ഏഴാട്ടം കൂടി കീറും.
ആ.
എന്നിട്ട് ആ തിളച്ച എണ്ണയുടെ മേളിൽ കൂടെ കെട്ടും. എന്നിട്ട് നമ്മുടെ ആ നൂൽപ്പാലത്തിൽ കൂടി നടത്തൂടാ. ഇത് വല്ല നിനക്കറിയാവോ?
പിന്നെ ഒരു മുടിനാരൊക്കെ ഏഴായിട്ട് കീറാൻ പറ്റുമോ?
എടാ, ഇവിടെയുള്ള ചായക്കടയിലുള്ളവന്മാരെ പഴംപൊരി ഉണ്ടാക്കുന്ന നീ കണ്ടിട്ടുണ്ടോ?
ആ.
ഒരു പഴം എടുത്തോണ്ടല്ലോ ഇത് എത്രയായിട്ടാ കീറുന്നതെന്ന് അവന്മാർക്ക് പോലും അറിയത്തില്ല. പിന്നെ ആ ഒരു മുടിനാര്.
അച്ചാൻ ഇവിടെ പഴവും മുറിച്ചോണ്ടിരുന്നോ? ഞാൻ പോവുക.
എടാ സോണിയേ, അച്ഛൻ നീ നടിച്ചറ ഇട്ടിട്ട് പോലടാ.
ഏ?
എടാ, ഒന്നില്ല നിന്റെ അച്ഛൻ്റെ പ്രായമില്ലല്ലോ.
അച്ഛാ, ഞാനൊരു കാര്യം പറയാം, രമേശേട്ടൻ്റെ വീട് വരെ മാത്രം, അത് കഴിഞ്ഞ് ഞാനങ്ങ് പോകും.
ആ ശരി, അങ്ങനെ. ആ.
എന്നാ പാ കയറി.